Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രവാസികൾക്ക് ലഭിക്കുന്ന ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെടുത്തിയുള്ള അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രവാസികൾക്കായിട്ട് അവതരിപ്പിച്ച Norka കെയർ ഇൻഷുറൻസിൽ ചേരുവാനുള്ള കാലാവധി നീട്ടിയിരിക്കുകയാണ്. ഒക്ടോബർ മുപ്പത് വരെയാണ് നീട്ടിയിരിക്കുന്നത്. പദ്ധതിക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും Norka സിഇഒ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതുവരെ ഇരുപത്തി ഏഴായിരത്തിലധികം പ്രവാസികൾ ഇൻഷുറൻസ് പരിരക്ഷ എടുത്തു കഴിഞ്ഞു. പ്രവാസികളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ചേരുവാനുള്ള കാലാവധി നീട്ടി നൽകിയതെന്ന് അജിത് കുളശ്ശേരി വ്യക്തമാക്കിയിരിക്കുകയാണ്. അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസുമാണ് പദ്ധതിയിലുള്ളത്. Norka പ്രവാസി I D കാർഡോ സ്റ്റുഡന്റ് I D കാർഡോ ഉള്ളവർക്കും മറ്റ് സംസ്ഥാനങ്ങളിലെ എൻ ആർ കെ കാർഡ് ഉള്ളവർക്കും പദ്ധതിയിൽ ചേരാവുന്നതാണ്. രാജ്യത്തെ പതിനാറായിരത്തോളം ആശുപത്രികളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റുകൾ നമുക്ക് ഉറപ്പാക്കുന്നതാണ്. പോളിസി എടുത്ത ശേഷം തിരികെ വരുന്ന പ്രവാസികൾക്കും പദ്ധതിയിൽ തുടരാവുന്നതാണ്. ആരോഗ്യ ഇൻഷുറൻസും അപകട പരിരക്ഷയുമാണ് പദ്ധതിയിലൂടെ ലഭിക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.